പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീഡിയോ ഇടുമ്പം പലരും നമ്മളോട് ഹൈനെക്ക് ബ്ലൗസ് വെട്ടി കാണിക്കാമോ എന്ന് പലരും ചോദിച്ചു. അപ്പം ഹൈനെക്ക് ബ്ലൗസ് എങ്ങനെയാണ് വെട്ടുന്നതെന്നും അതിൻ്റെ യഥാർത്ഥമായ കണക്ക് എങ്ങനെയാണെന്നും ഒക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ നമുക്ക് മാർക്കിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കൊടുക്കുന്നു. എൻ്റെ കൂടെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് പോവുക. അതുകൂടാതെ നമ്മൾക്ക് ഇനി ചെയ്യേണ്ടത് പതിനാലര ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്, ഇറക്കം പതിനാലര നമ്മൾ രണ്ട് വശത്തും മാർക്ക് ചെയ്യണം. രണ്ട് വശത്തും പതിനാലര മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ഇങ്ങനെ നമ്മൾ വരയ്ക്കണം. വരച്ചിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടെ കൊടുക്കണം. കൊടുത്തിട്ട് സാധാരണ നമ്മൾ ബ്ലൗസിന് ഷോൾഡർ കൊടുക്കുന്നത് എപ്പോഴും ശ്രദ്ധിച്ചോണം, ബോഡി വണ്ണത്തിൻ്റെ ആറിൽ ഒന്നാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഈ ഹൈനെക്കിന് നമ്മൾ കൊടുക്കുന്നത് ബോഡി വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ ഒരിഞ്ച് കൂട്ടിയാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് വണ്ണം. സാധാരണ ബ്ലൗസിന് നമ്മൾ കൊടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. ഹൈനെക്ക് ബ്ലൗസ് ആയതുകൊണ്ട് ഇതിന് നമ്മൾ കൊടുക്കുന്നത് ആറ് ഇഞ്ച് ഷോൾഡറാണ്. അപ്പോൾ ആറ് നമുക്ക് ഷോൾഡർ ഇങ്ങനെ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തു. അതേ സെയിമിൽ തന്നെ നമ്മൾ ആറ് കൈക്കുഴിക്ക് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ഇങ്ങനെ നമ്മൾ സാധാ ബ്ലൗസിന് വരയ്ക്കുന്ന പോലെ തന്നെ വരയ്ക്കുന്നു. വരയ്ക്കത് ബാക്ക് നെക്കിൻ്റെ ഇവിടുന്ന് മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്ത് ചെറിയൊരു ഷേപ്പും കൊടുക്കുക ഇങ്ങനെ തന്നെ. എന്നിട്ട് മുപ്പത്തിമൂന്നിഞ്ച് വണ്ണത്തിൻ്റെ കൂടെ നാലും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? മുപ്പത്തിയേഴ്. മുപ്പത്തിയേഴിൻ്റെ നാലിൽ ഒന്ന് നമുക്കിവിടെ മാർക്ക് ചെയ്യണം. ഒൻപതേ കാൽ മാർക്ക് ചെയ്തു. പിന്നെ ഇരുപത്തിയേഴ് ഇഞ്ചാണ് നമുക്ക് ഇടവണ്ണം. അതിൻ്റെ ആറേ മുക്കാൽ ഇവിടെയും മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് സാധാരണ ബ്ലൗസിന് നമ്മൾ വരയ്ക്കുന്ന പോലെ തന്നെ ഇതുപോലെ വരയ്ക്കുന്നു. ഇങ്ങനെ തന്നെ വരച്ച് ഈ ഷോൾഡറിൻ്റെ കൈക്കുഴിയുടെ പകുതിയിൽ നിന്ന് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് മൂന്നേകാല് മൂന്നേകാലിന് ഇങ്ങനെ തന്നെ നമ്മൾ ബാക്ക് നെക്ക് ബാക്കിൻ്റെ കൈക്കുഴി മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് ഈ അളവിൻ്റെ ബാക്ക് ക്ലിയർ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് വെട്ടുന്നതിലേക്ക് പോകാം. ബാക്ക് പീസ് നമുക്ക് കട്ട് ചെയ്യുന്നതിലേക്ക് പോകാം. ഏകദേശം നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് വരച്ച് വെട്ടിയെടുക്കുക. എന്നിട്ട് ഞാൻ വെട്ടുന്ന പോലെ തന്നെ എന്നോടൊപ്പം തന്നെ വെട്ടിയെടുക്കുക.
ഏകദേശം നമുക്ക് ഈ മുപ്പത്തിമൂന്ന് ഇഞ്ചും ഇരുപത്തേഴ് ഇഞ്ചും വണ്ണമുള്ള ഒരു ഹൈനെക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പീസ് ഇപ്പോൾ ഓക്കെ ആയിരിക്കും. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം. ഞാൻ വീതി കൂടിയ തുണിയിലാണ് നിങ്ങൾക്ക് ഈ സാമ്പിൾ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഈ വീതി കൂടിയ തുണി ആയതുകൊണ്ട് ഇതിൻ്റെ തേര് പീസ് ആദ്യമേ ഞാൻ കട്ട് ചെയ്ത് കളയുന്നു. നിങ്ങളാകുമ്പം കട്ടി കുറഞ്ഞ തുണിയാകുമ്പോൾ തേര് പീസ് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ച് ഇവിടെ ഫസ്റ്റിലെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. കാലിഞ്ച് ഇതുപോലെ തന്നെ എന്നോടൊപ്പം മാർക്ക് ചെയ്ത് പോവുക. മാർക്ക് ചെയ്ത് പോയിട്ട് ഒന്നര ഇഞ്ച് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഒന്നര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് ഇങ്ങനെ തന്നെ നമുക്ക് നീളത്തിലൊരു വര വരയ്ക്കുന്നതിലും തെറ്റില്ല കേട്ടോ. വരച്ചിട്ട് വേണം നമ്മൾ ബാക്ക് പീസ് ഈ കാലിലും ഈ ഒന്നര ഇഞ്ചിലും മുട്ടിച്ച് വെക്കുന്നു. ഇങ്ങനെ തന്നെ ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് മൂന്നിഞ്ച് ഈ മാർക്കിൽ നിന്നും മാർക്ക് ചെയ്യണം. മൂന്നിഞ്ച് നോക്കിക്കോണം. ബാക്കിൽ നമ്മൾ തയ്യൽ തുമ്പ് തള്ളിയിരിക്കുക ഒന്നേകാലാണ്. ഈ ഒന്നേകാലിൽ നിന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ബാക്ക് പീസിൻ്റെ ഈ കറക്റ്റ് പോയിന്റിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓർത്തോണം, ഇവിടെ നമ്മൾ ഒന്നര തള്ളി, ഈ മാർക്ക് ചെയ്യുന്ന മൂന്നും തള്ളി കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ വരച്ചു. ഇനി അടുത്ത ഞാൻ പതുക്കെ നിങ്ങൾ അങ്ങനെ തന്നെ ഒന്ന് ചെയ്യൂ. അടുത്ത നമ്മൾ ചെയ്യുന്നത് ഈ ഭാഗത്ത് നിന്നും ഒരു നാലേകാല് ഈ രണ്ടിടത്തും മാർക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഈ നാലേകാല് കറക്റ്റ് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ തെറ്റിപ്പോകാതെ മാർക്ക് ചെയ്ത് വെക്കുക. അത്രയും കൂടെ ഒന്ന് ചെയ്തു. എൻ്റെ കൂടെ ഒപ്പം തന്നെ വെട്ടിപ്പോകുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും സ്ലോയിൽ പറഞ്ഞു തരുന്നത്. ഹൈനെക്കിൻ്റെ അടുത്ത പ്രധാന ഘടകങ്ങളിലൊന്നാണ് നമ്മൾ ഇതുപോലെ മൂന്നര ഇഞ്ച് മുകളിലോട്ട് വരയ്ക്കണം. വരച്ചിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരയ്ക്കണം. വരച്ചിട്ട് മൂന്നര ഇഞ്ച് നമ്മൾ ഈ ബാക്കിൽ മാർക്ക് ചെയ്ത മൂന്നര ഇങ്ങനെ തന്നെ വരയ്ക്കുക. മനസ്സിലാവും? ഇത് ഒരു പെട്ടി പോലെ ഇല്ലെങ്കിൽ ഒരു ബോക്സ് പോലെ നമുക്ക് കാണാൻ കഴിയും. മനസ്സിലാവും? ഇങ്ങനെ മൂന്നര മൂന്നര സ്ക്വയർ പോലെ വരയ്ക്കുക. അങ്ങനെ തന്നെ സാവധാനം ചെയ്യണേ. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്ക്വയറും ഈ ഷോൾഡറിൻ്റെ ഷേപ്പും ഇതുപോലെ തന്നെ നമ്മൾ വെട്ടിയെടുക്കണം. ഇങ്ങനെ വെട്ടി ഈ സ്ക്വയറും നമ്മൾ ഇതുപോലെ തന്നെ വെട്ടി കൈക്കുഴിയുടെ സൈഡൊക്കെ ഈ ബാക്ക് പീസ് നമ്മൾ ഇട്ട് വെട്ടിയ പോലെ തന്നെ സെയിം വെട്ടുക. സെയിം ഇങ്ങനെ വെട്ടി ഇതുപോലെ തന്നെ കറക്റ്റ് നമ്മൾ ആ മാർക്ക് ചെയ്ത പോലെ തന്നെ ഇങ്ങനെ തന്നെ നമ്മൾ വെട്ടിയെടുക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ back piece front front back piece നമുക്ക് എടുത്തു മാറ്റാം. ഇനി നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞു തരാം. ഈ ഭാഗത്ത് നമ്മൾ സ്ക്വയർ ഒരു വര വരയ്ക്കണം ആദ്യം, അതായത് നെക്കിൻ്റെ ഷേപ്പ് എടുത്തെടുത്ത്. എന്നിട്ട് ശ്രദ്ധിച്ചിരിക്കണേ, ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം, അതായത് ഈ കാലിഞ്ച് നിന്ന് ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഈ മാർക്കിൽ നിന്ന് നമുക്ക് ആറ് ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് വരച്ചിട്ട് രണ്ടേ മുക്കാല് സ്ക്വയർ ഇങ്ങനെ വരയ്ക്കണം. ഇത്രയും ഇതാദ്യം തന്നെ വരയ്ക്കുക. ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് സ്ക്വയർ ആദ്യമേ വരയ്ക്കുക. ഇത്രയും ഒന്ന് വരച്ചു റെഡിയാകൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഈ റൗണ്ട് ഇങ്ങനെ വരയ്ക്കണം. വരച്ചിട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നമുക്കിവിടെ ഒരു ഇഞ്ചേ കൊണ്ടുവന്ന് മുട്ടിക്കണം. ഇങ്ങനെ ഡോട്ടിട്ട് ഡോട്ടിട്ടാണേലും കൊണ്ടുപോകാം കേട്ടോ. ഈ ഒന്നരയെന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഒരു ഇഞ്ചേ കൊണ്ട് മുട്ടിക്കണം. മനസ്സിലായോ? ഷേപ്പ് ഇങ്ങനെ ഇവിടെ ഒന്നരയെന്ന് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരുമിച്ച് നല്ല റൗണ്ടിൽ തന്നെ പോകണം. ഇതുപോലെ തന്നെ അതുപോലെ തന്നെ ചെയ്തോളൂ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇങ്ങനെ പോയി ഈ ഒന്നര കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇഞ്ചേ കൊണ്ട് ഈ കാലിഞ്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഇഞ്ചേ കൊണ്ട് മുട്ടിക്കണം. ഇനി നമ്മുടെ മെയിൻ ഡാട്ടിൻ്റെ അളവ് കാലിഞ്ച് വിട്ടിട്ട് ഒൻപതേ മുക്കാൽ മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ കൊടുക്കുന്ന അളവ് എന്ന് പറയുന്നത് മൂന്നര ഇഞ്ചാണ്. മൂന്നര ആയാലും മൂന്നേ മുക്കാലായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ ഒരു വര വരയ്ക്കുക.
വര വരച്ചിട്ട് നമ്മൾ ബാൻഡ് പീസ് നമ്മൾ നാലേകാൽ ഇഞ്ചാണ് വെച്ചത്. മുക്കാലിഞ്ച് ഇവിടെ താക്കും, ഈ ഭാഗത്ത് ഈ ഭാഗത്ത് മുക്കാലിഞ്ച് ഇവിടെ ഇറങ്ങി നിൽക്കണം. ഇനി നമ്മൾ ഈ ബാൻഡിൻ്റെ ഇവിടുന്ന് ഈ മുക്കാലിഞ്ചിലോട്ട് ഡോട്ടിട്ട് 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 ഇങ്ങനെ ആക്കി, ഇത് നിങ്ങളിങ്ങനെ ഡോട്ടിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചോണം. എന്നിട്ട് നമുക്ക് ഈ ബാൻഡ് നമുക്ക് വെട്ടി ആദ്യമേ അങ്ങ് മാറ്റാം. ബാൻഡ് ഇങ്ങനെ വെട്ടി നമ്മൾ ആദ്യം ബാൻഡ് അങ്ങ് മാറ്റും. ഇത്രയും ഭാഗം മറന്നു പോകാതെ തന്നെ നിങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ കാലിഞ്ചുണ്ട്, ഈ കാലിഞ്ചിൽ നിന്നും നമ്മുടെ ഇരുപത്തി ഏഴ് ഇഞ്ചാണ്, അതിൻ്റെ ആറേ മുക്കാൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഒന്നേ കാല് തയ്യൽ തുമ്പും തള്ളി നമ്മളിത് സ്ട്രെയിറ്റ് വരയ്ക്കുന്നു. ഇങ്ങനെ സ്ട്രെയിറ്റ് വരയ്ക്കുകയും ചെയ്യുന്നു. ഒരു കാലിഞ്ച് ബാൻഡിൻ്റെ ഈ സൈഡിലെടുത്ത് വിടണം. അപ്പം നമുക്ക് ബാൻഡ് ഏകദേശം റെഡിയായി. കണ്ടോ, ബാൻഡ് നമ്മുടെ കണക്കും പ്രകാരം നമുക്ക് ബാൻഡ് റെഡിയായി. ഇനി നമുക്ക് ബാൻഡ് നമുക്കങ്ങ് മാറ്റാം. ഓക്കെ, ഫ്രണ്ട് പീസിലേക്ക് തന്നെ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. ഹൈനെക്ക് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. ഇനി നമ്മുടെ മെയിൻ ഡാട്ടിൻ്റെ വിത്ത് എന്ന് പറഞ്ഞ് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ ഒന്നര ഒന്നര വെച്ച് മാർക്ക് ചെയ്തിട്ട് മെയിൻ ഡാട്ടിൻ്റെ വിത്ത് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് ഒരു മുക്കാലിഞ്ച് ഈ ഭാഗത്തുനിന്ന് ഈ ഡാട്ട് വരെ, ഈ ഡാട്ടിൽ നിന്ന് മുക്കാലിഞ്ച് ഇവിടെ, ഇത്രയും നമ്മൾ കട്ട് ചെയ്യണം. ഇത്രയും നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി മറന്നു പോകാതെ തന്നെ ചെയ്തു പോകണം. ഇനി നമ്മുടെ രണ്ടാമത്തെ ഡാട്ട് വരുന്ന മൂന്ന് ഇഞ്ചാണ്. അത് ഈ ഭാഗത്ത് മാർക്ക് ചെയ്യണം, ഇവിടെ മാർക്ക് ചെയ്യണം. ഇനി നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി ഒരു ഇഞ്ച് താത്ത് മുക്കാലിഞ്ച് ഫ്രണ്ട് വരുന്ന പോലെ ഇങ്ങനെ തന്നെ ഡോട്ട് ഇട്ടിട്ട് തന്നെ വെട്ടണം. നിങ്ങൾ ഒരിക്കലും ധൃതി വെക്കരുത്, ഡോട്ടിട്ട് തന്നെ കൊടുത്തിട്ട് വേണം അത് കേട്ടോ. നമുക്ക് ഈ ഡാട്ടിനൊരു മാർക്കും കൊടുത്തിട്ട് ഫ്രണ്ട് പീസ് വെട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കത്രിക താഴെ വെയിറ്റ് കൊടുത്തിട്ട് ഒരു ഇഞ്ച് ഇങ്ങനെ ഇറക്കി കറക്റ്റ് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം.
കണ്ടോ, അത് ആ കറക്റ്റ് ഷേപ്പ് വന്നതുണ്ടോ, അങ്ങനെ തന്നെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വേണം. അപ്പം സംശയം തോന്നിയാൽ നമ്മൾ ചോക്കിന് ചെറിയ ചെറിയ കുത്തുപോലെ ഇട്ട് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. ഇനി നമ്മുടെ മൂന്നാമത്തെ ടക്കിൻ്റെ മാർക്കുണ്ട്, അതും കൂടെ നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. മിനിമം ഒന്നേകാലിഞ്ച് ഒന്നര ഇഞ്ച് ഈ ഒരു ഭാഗത്ത് ഡിഫറൻസ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ടക്കെല്ലാം നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് നമ്മളിനി കൈയുടെ ഭാഗം കൂടെ ക്ലിയർ ചെയ്യണം. നമുക്ക് ഈ ഹൈനെക്കിന് ഒരു വക്രം കൊടുത്ത് ഒരു ക്യാൻവാസ് കൊടുത്ത് വെട്ടുന്നത് വളരെ ഉചിതമായിരിക്കും. ഏകദേശം ഇത്രയും നമ്മൾ ചെയ്ത സ്ഥിതിക്ക് നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കാണിച്ച് തന്നിട്ട് നെക്ക് വെട്ടാം. അപ്പം ഇനി കയ്യിലേക്ക് പോകാം. ഇപ്പോൾ നമുക്ക് കൈ കട്ടിങ്ങിലേക്ക് പോകാം. കൈ കട്ട് ചെയ്യുമ്പം നമ്മൾ അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കുന്നു. എട്ട് ഇഞ്ച് കൈനീളം, എട്ട് ഇഞ്ച് കൈനീളം മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുക്കുന്നു. പത്തര ഇഞ്ചാണ് കൈനീളം. അതിൽ നമ്മൾ അഞ്ചേകാല് മാർക്ക് ചെയ്യണം. പത്തര ഇവിടെ എഴുതണം. ഈ അളവിൽ നിന്നും മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ ഒരു വര വരയ്ക്കണം. വരച്ചിട്ട് മുപ്പത്തി മൂന്നിൻ്റെ നാലിൽ ഒന്ന് എട്ടേ മുക്കാൽ, എട്ടേ മുക്കാലിൽ ഒരു ഇഞ്ച് കുറച്ച് എട്ടേ കാല്, എട്ടേ കാലിൽ ഒരു ഇഞ്ച് കുറച്ച് ഏഴേ കാലാണ് നമുക്ക് കൈക്കുഴി തീർന്ന് കിട്ടേണ്ട അളവ്. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. മുപ്പത്തി മൂന്നിൻ്റെ നാലിൽ ഒന്നെന്ന് പറയുമ്പോൾ എട്ടേകാൽ, എട്ടേകാലിൽ ഒരിഞ്ച് കുറച്ച് ഏഴേകാലാണ് നമുക്ക് കൈക്കുഴി ഇവിടെ തീർന്ന് കിട്ടേണ്ടത്. അപ്പം നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ആദ്യം ഈ ഏഴേകാല് ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ നമ്മളൊരു വര കൊടുക്കണം. ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്തൊരു വര കൊടുത്തിട്ട് ഒന്നേകാൽ ഇവിടെ മാർക്ക് ചെയ്യണം. നമുക്ക് തയ്യൽ തുമ്പിൽ, ഈ തയ്യൽ തുമ്പിൽ നമ്മൾ ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കണം. കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ സ്ട്രേറ്റ് വെട്ടുക. ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യണം, മറന്നു പോകാതെ തന്നെ. ഇത്രയും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്ക് പീസ് നമ്മൾ എടുത്തിട്ട് കാലിഞ്ച് ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് തുമ്പ് തള്ളണം. ഇവിടെ കാലിഞ്ച് ഒരു പോയിന്റും തള്ളിയിട്ട് നമ്മുടെ കൈയുടെ മാർക്ക് കറക്റ്റാണോന്ന് നമ്മൾ വെച്ച് നോക്കണം. എത്ര നമ്മൾ കൃത്യമായ അളവാണെങ്കിലും ശരി, ഈ ഒരു ഭാഗം ചെക്ക് ചെയ്തിട്ടേ ഉള്ളൂ നമ്മൾ കൈ വെട്ടാവുള്ളൂ. നമുക്ക് ഏഴേകാലിഞ്ച് തീർന്ന് കിട്ടണം. കറക്റ്റ് ഏഴേകാലിഞ്ച് നമ്മുടെ കൈക്കുഴി നമുക്ക് തീർന്ന് കിട്ടുന്നുണ്ട്. മനസ്സിലായല്ലോ? അതുകൊണ്ടോ കൃത്യം കൃത്യമായിട്ട് തന്നെ ഏഴേ മുക്കാൽ ഇതാണ് നമ്മുടെ മാർക്ക്. ഈ മാർക്കിൽ തന്നെ കൃത്യം നമുക്ക് വരുന്നുണ്ട്. കാരണം നമ്മൾ കുറച്ച് വ്യത്യസ്ത സാധാരണ അളവിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത് വെട്ടിയത്. എങ്കിൽ തന്നെ നമ്മുടെ കണക്കിന് വലിയ വ്യത്യാസങ്ങളില്ല, കൃത്യം കൃത്യമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈ കട്ട് ചെയ്യാം. കൈ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഞാൻ വീതി കൂടിയ തുണിയിലാണ് നിങ്ങൾക്ക് സാമ്പിൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ വെട്ടുമ്പോൾ മുപ്പത്താറിഞ്ച് വീതിയാണെങ്കിൽ ഒരു കാരണവശാലും ഇത്രയും തുണിയൊന്നും ബാലൻസ് വരത്തില്ല. ഇത് വീതി കൂടിയ തുണി ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ഒരു ബാലൻസ് തുണി കിടക്കുന്നത്. മുപ്പത്താറിഞ്ച് വീതി വെട്ടുമ്പോൾ ഒരു കാരണവശാലും നമുക്കത് ബാലൻസ് വരത്തില്ല. ഇനി നമുക്ക് കൈയുടെ ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. ഞാൻ സാധാരണ പറയാറുള്ളത് പോലൊക്കെ തന്നെ ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും കൊടുത്ത് ഒരു ഒന്നര ഇഞ്ച് ഈ ഭാഗത്തും കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് വെട്ടി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു മുക്കാൽ ഇഞ്ച് വരുന്ന പോലെ തന്നെ വെട്ടി വിടണം. അത് ഞാൻ കൈ നൂർത്ത് വെട്ടുന്നത് പോലെ കാണിച്ചു തരാം. ഇങ്ങനെ കൈ നൂർത്തിട്ടിട്ട് ഇപ്പം വൃത്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് മാക്സിമം ഒരു ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ചിൽ ഇങ്ങനെ വെട്ടി ഇവിടെ നമുക്കൊരു ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് തീരണം. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് ഇതാ ഇവിടെ കുഴിച്ച് മാർക്ക് ചെയ്യണം. കൈയുടെ സെൻറ്ററും നമുക്ക് ആ കൈക്കുഴി വന്ന ഭാഗത്ത് മാർക്ക് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഹെമ്മിങ് ചെയ്യുമ്പോൾ തെറ്റായിരിക്കാൻ ഇവിടെ നമ്മളൊരു മാർക്ക് ചെയ്യണം. അപ്പോൾ അളവ് നമുക്ക് കൃത്യം കൃത്യം ഈ മാർക്ക്, ഈ മാർക്ക്, ഈ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയ മാർക്ക്, ഇത്രയും ചെയ്തതിന് ശേഷമുള്ളൂ നമ്മുടെ കൈയുടെ കട്ടിങ് പൂർത്തീകരിക്കാവുള്ളൂ. നമ്മുടെ കൈയുടെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫ്രണ്ട് പീസിൻ്റെ നെക്ക് നമ്മൾ ഇതുവരെ വെട്ടിയിട്ടില്ല, അറിയാമല്ലോ. ഇനി എന്താണ്, നമ്മൾ ഇതുപോലൊരു ക്യാൻവാസ് എടുത്തിട്ട് ഇങ്ങനെ തന്നെ മടക്കണം. മടക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് വെക്കുക, കറക്റ്റായിട്ട് വെക്കുക. ഇത് ഒറ്റ പീസ് ഇങ്ങനെ ആക്കിയാൽ കുറച്ചുകൂടെ നമ്മുടെ മാർക്ക് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. വ്യക്തമായിട്ട് നമുക്ക് മാർക്ക് കാണാൻ കഴിയും. എന്നിട്ട് എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ആദ്യമേ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചോണം. അതായത് ഈ വക്രത്തിൻ്റെ പേപ്പർ സ്പ്രേ വക്രമാണ്. ഇതുപോലൊരു സെൻറ്റർ ഡോട്ട് ഈ സെൻറ്ററിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഈ മാർക്കില്ലേ, ഈ മാർക്കിന് നമുക്കൊരു പെന്നിന് ഇങ്ങനെ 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 ഡോട്ടിട്ട് ഡോട്ടിട്ട് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യണം. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വെട്ടിയെടുത്താൽ കൃത്യമായിട്ട് തന്നെ ഇതിൻ്റെ ഷേപ്പ് കിട്ടും. കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഷേപ്പ് കിട്ടും. ഇതുപോലെ തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ആദ്യം ഡോട്ടിട്ടെടുക്കുക.
ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ വെട്ടിയിട്ട് ഇതിങ്ങനെ മടക്കിയിടണം. മടക്കിയിട്ടിട്ട് ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ തന്നെ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർത്ത് നോക്കണം എത്രത്തോളം നമ്മുടെ ഷേപ്പ് നമ്മൾ ഉദ്ദേശിച്ചത്രയും വന്നിട്ടുണ്ടെന്ന്. കണ്ടോ, ആ ഒരു ഷേപ്പ് നോക്കിയേ എത്ര കറക്റ്റായിട്ടാണ് ഹൈ നെക്കിൻ്റെ ഇരിക്കുന്നതെന്ന്. ഇനി ഇത് നമ്മൾ മടക്കിയിട്ടിട്ട് കൃത്യമായിട്ടിടുക. ഈ ഭാഗമെല്ലാം നമുക്ക് ഒന്നേകാല് ഇങ്ങനെ വരുന്ന പോലെ തന്നെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് എടുക്കുക. ഈ ഭാഗത്ത് ഒരു ഇഞ്ചോ മുക്കാലിഞ്ചോ ആയാലും മതി, കുഴപ്പമില്ല. കാരണം ഫ്രണ്ടിൻ്റെ മാർക്ക് വരുന്നിടമല്ലേ. എന്നിട്ട് ഇതേ ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുത്ത് ഒരു സപ്ലൈ പീസ് ഒരു ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചെടുക്കുവാണെങ്കിൽ ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുത്താൽ നമുക്ക് ഇതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഹൈ നെക്ക് തയ്ക്കാൻ പറ്റും. ഒട്ടിച്ചെടുത്തിട്ട് ആ ഒട്ടിച്ച പീസിലോട്ട് വെച്ച് വേണം നമ്മൾ ഹൈ നെക്കിൻ്റെ നെക്ക് അടിക്കാൻ. അപ്പോൾ ഏകദേശം നമ്മുടെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഈ ക്യാൻവാസ് വെച്ചിങ്ങനെ ഒന്ന് നോക്കാം, അത് എത്ര കൃത്യമായിട്ടാണ് ഇതിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ നിങ്ങൾ ഒട്ടിച്ചെടുക്കുക. സപ്ലൈ പീസ് എടുത്ത് ഒട്ടിച്ചെടുത്തിട്ട് തയ്ക്കുക. അപ്പോൾ അതിൽ വൃത്തിയാവും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ ഷേപ്പ് എല്ലാം വന്നോളും. അപ്പം കട്ടിങ് എല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഹൈനെക്കിൻ്റെ ഒരുപാട് പേര് ചോദിച്ചു ചോദിച്ച ആ ഒരു ഇത് ഇടാൻ താമസിച്ചെങ്കിൽ താമസിച്ചെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, സമയക്കുറവുകൊണ്ടാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് അറിയത്തില്ലെന്ന് ആർക്കെങ്കിലും അറിയാഴിക ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, സ്റ്റിച്ചിങ്ങും കാണിച്ചു തരാം. ഒരുവിധം എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഹൈനെക്കിൻ്റെ അറിയത്തില്ലെങ്കിൽ അടുത്ത വീഡിയോ ഞാൻ സ്റ്റിച്ചിങ്ങും കൂടെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.